പലരും പ്രേമിക്കുന്നുണ്ടാവും. പക്ഷെ എനിക്ക് ഇപ്പം എൻ്റെ മൈൻഡിൽ എന്താണെന്നറിയോ, എനിക്കൊരു ലക്ഷ്യമുള്ളൂ. എന്താണെന്നറിയോ, എനിക്ക് എത്രയോ പിടിന്ന് കാശുണ്ടാക്കണം, ഒരു വീട് എങ്ങനെങ്കിലും തട്ടിക്കൂട്ടണം. വീടാണ് എൻ്റെ ലക്ഷ്യം. സ്ഥലം മേടിച്ചു, സ്ഥലം എങ്ങനെയൊക്കെയോ നിരന്ന് മേടിച്ചു. ഇനി ഒരു വീട് വെച്ചിട്ട് എനിക്ക് എൻ്റെ അമ്മേനെയും മക്കളേനെയും നല്ല അവരാഗ്രഹിച്ചൊരു വീട് പോലെ വെച്ച് കൊടുത്ത് താമസിപ്പിച്ച് കൊച്ചുങ്ങളെ പഠിപ്പിനുള്ള കാശുണ്ടാക്കിയിട്ട് എനിക്ക് ചത്താ മതി. അപ്പോഴത്തേക്കും കൂടി ഒരു ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ആക്കണം. എന്നിട്ട് പാവപ്പെട്ട നാട്ടിലെ പയ്യന്മാരോടെ കൊണ്ടുവരും. അതുവരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടും. കാരണം എനിക്ക് ബിസിനസ് വേണം. ഞാൻ സോഷ്യൽ മീഡിയ നിർത്തി എന്തെങ്കിലും കാശുണ്ടാവില്ല. ഗോവിന്ദൻകുട്ടിക്ക് അറിയോ, ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ടിക്ടോക്കിലോ ഇല്ലെങ്കിൽ എൻ്റെ ജീവിതം പട്ടി നക്കി. കാരണം ഒന്നുമില്ല. ഞാൻ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നതുകൊണ്ടാണ് എനിക്ക് ഷോപ്പിൽ കസ്റ്റമേഴ്സ് വരുന്നത്, എൻ്റെ സംസാരം മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് അത് വരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കളിക്കും. കളിക്കാത്ത കളികളൊക്കെ കളിക്കും. ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കും, ചിലപ്പോൾ അങ്ങനെ ഇരിക്കും, ചിലപ്പോൾ സെക്സ് പരമായിട്ടെല്ലാം സംസാരിക്കും. കാശാണ് വലുത്, ആരെങ്കിലും കൊണ്ടുവന്ന് തരുമോ? പക്ഷെ നിങ്ങളെപ്പോലുള്ളവർക്ക് അറിയാലോ ഞാൻ എന്താണെന്ന്. ഗോവിന്ദൻകുട്ടിക്കറിയാം, ആശ ചേച്ചിക്കറിയാം എന്തുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെ ലൈവിൽ കാണിച്ചു കൂട്ടുന്നത് നിങ്ങൾക്കറിയാം, ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ആണല്ലേ? അപ്പൊ ആ ഒരു സപ്പോർട്ട് മതി എനിക്ക് നിങ്ങളെ. വേറെ ഒരാൾക്കാരെ എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ ഈ പബ്ലിക്കിൽ കുളിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ അറിയാം. അതുകൊണ്ട് മാത്രം എന്ത് പണിഷ്മെന്റ് ഞാൻ എടുക്കും. കാരണം എനിക്ക് കാശ് വേണം, മക്കളെ നോക്കണം, വീട് വെക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ഈ സോഷ്യൽ മീഡിയ വിട പറയും. അത് വരെയുള്ളൂ സോഷ്യൽ മീഡിയ. എനിക്ക് എൻ്റെ മക്കളെ നോക്കുക, എനിക്ക് എത്ര പെടുത്തൊരു വീട് വെക്കുക, എൻ്റെ മക്കളെ പഠിപ്പിക്കുക, മക്കൾ വലുതായി കഴിയുമ്പോൾ അന്ന് കഴിഞ്ഞാൽ അത് വരെ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ തുള്ളും, ചിലപ്പോൾ ഇങ്ങനെ കാണിക്കും, ചിലപ്പോൾ തുണി പൊക്കി കാണിക്കും, ചിലപ്പോൾ രണ്ടെണ്ണം അടിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് എനിക്ക് ഞാൻ ഇതാവും. അത് കഴിഞ്ഞ് പിന്നെ ഗുഡ് ബൈ പറയും ടിക്ടോക്കിനോടും ഇൻസ്റ്റയിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നൊക്കെ. അതിന് അതുകൂടാണ്ട് നല്ല ചെക്കനെ കിട്ടിയാൽ ഞാൻ വളരെ ഹാപ്പി. അതുവരെ ഞാൻ ഗെയിമിലും ടിക്ടോക്ക് സോഷ്യൽ മീഡിയകളിലൊക്കെ ഞാൻ തുടങ്ങും. കാണിച്ചു കൂട്ടാവുന്നൊക്കെ ഞാൻ കാണിച്ചു കൂട്ടുകയും ചെയ്യും. ട്രോളിങ് ട്രോള് കൈ വയ്യും, ഇങ്ങനെ കാശുണ്ടാക്കുക. കാരണം ഞാനിപ്പോ ഞാനൊരു കാര്യം ഒരു കാര്യം ഞാൻ പറയാം. ഇനിയിപ്പോ എനിക്ക് ഒരു ചെക്കൻ എന്നെ ഇഷ്ടമാണെന്ന് പറയാണ്, അവൻ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, അവൻ എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് അവനെ മാത്രം വിശ്വസിപ്പിച്ചാൽ മതി. അവനോട് ഞാൻ പറയും, നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല മുത്തേ, കാശ് വേണ്ട, മക്കളെ നോക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ അവനിക്ക് സപ്പോർട്ടാണെങ്കിൽ എനിക്ക് എനിക്ക് ഈ ലോകത്ത് ഒരാളെ ദുര്യാവിൽ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എനിക്ക് അവൻ നല്ല സപ്പോർട്ടാണ്. കാരണം ഞാൻ അവൻ്റെയാണ്, അവൻ്റെയാണ്, അവൻ്റെ മക്കളെ നോക്കുന്നു. തുണിയൊന്നും അയച്ചു കൊടുക്കുന്നില്ലല്ലോ, ഒരാളുടെ കൂടെ കിടക്കുന്നില്ലല്ലോ, വായല്ലേ പോവുള്ളൂ. നമ്മളെ സ്നേഹിക്കുന്ന പുരുഷൻ നമുക്ക് സപ്പോർട്ടാണെങ്കിലോ ഈ ലോകത്ത് നമുക്ക് നമ്മുടെ അമ്മയും മക്കളും നമ്മളെ സ്നേഹിക്കുന്ന പുരുഷൻ നമുക്ക് സപ്പോർട്ടാണെങ്കിൽ നമുക്ക് സപ്പോർട്ടാണ് എങ്കിൽ നമുക്ക് ഈ ദുനിയാവിൽ ഒരാളെയും പേടിക്കേണ്ട ആവശ്യമില്ല.
കറക്റ്റ് അല്ലേ അശോഭ ചേച്ചി? കറക്റ്റ് അല്ലേ ഗോവിന്ദൻകുട്ടി? അല്ലേ? പക്ഷെ അങ്ങനെയുള്ള ഒരു വ്യക്തിനെ എനിക്ക് കിട്ടണം. അവൻ എനിക്ക് സപ്പോർട്ട് ചെയ്യണം അല്ലേ? ലവ് you ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? ഇപ്പൊ ലവ് you എന്റെ ബോയ് ഫ്രണ്ട് ആണെങ്കിൽ ലവ് യുനോട് പറയും, ലവ് യുനോട് ചോദിക്കും, നീ എന്തൊക്കെ ഈ സോഷ്യൽ മീഡിയ കാണിച്ചു കൂട്ടുന്ന? മുത്ത ജീവിക്കാനല്ലേ. അവന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം നമ്മുടെ അവസ്ഥകൾ. അപ്പൊ അവൻ നമ്മളോട് പറയും, നിനക്ക് എന്നെ അറിയാലോ ഞാൻ തെറ്റ് ചെയ്യുന്നില്ല എന്ന്. അപ്പൊ അവൻ നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം. പിന്നെ നമുക്കവിടെ ആരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവൻ നമ്മുടെ കൂടെയുണ്ട്, അവൻ നമ്മളെ വിട്ടു പോവില്ല. ഓക്കെ, അങ്ങനെ ചിന്തിക്കുക. എന്റെ അമ്മയാണെങ്കിലും ഇപ്പൊ എന്റെ അമ്മച്ചി എന്തുകൊണ്ട് എന്റെ കൂടെ നിൽക്കുന്ന അമ്മച്ചിക്ക് അറിയാം. ഇവിടെ ഈ റൂമിൽ തന്നെ, ഈ റൂമിൽ എന്റെ അമ്മ കഴിഞ്ഞ കൊല്ലം ഇവിടെ വന്നിട്ടുണ്ട്. എന്റെ അമ്മയും മൂന്ന് മക്കളും. എന്റെ ജോബിന് ഞാൻ പോയി, അവർക്കറിയാം അവരെന്റെ ഷോപ്പിൽ വന്നേക്കണെയാ. എനിക്കതുകൊണ്ട് ഇപ്പൊ ഈ ലോകത്ത് ഒരുത്തനും പേടിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഞാൻ നിന്റെ ആരാ സുവിച്ചേട്ടാ?